ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സെമി സിൽക്കിൽ വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരി, 475 രൂപ മാത്രം റേറ്റ് വരുന്ന ഒരു സാരിയാണ് കേട്ടോ. ഈ സാരി ഒരു ഒറ്റ ലുക്കിൽ കണ്ടു കഴിഞ്ഞാൽ ഒരു പട്ടു സാരിയുടെ ഒക്കെ ലുക്കിലേക്ക് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. ഗോൾഡൻ ത്രെഡ് വർക്കാണ് പല്ലും സാരിയുടെ ഫുള്ള് ബുട്ടാ വർക്കും അതുപോലെ തന്നെ ബ്ലൗസിന്റെ സ്ലീവിന്റെ എൻഡിലായിട്ടും ആ ഒരു ഗോൾഡന്റെ ത്രെഡ് വർക്കാണ് വരുന്നത് കേട്ടോ. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. പിന്നെ നമ്മുടെ നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം വരുന്ന ആഗസ്റ്റ് 18-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 10 മണിക്കാണ്. അപ്പൊ എല്ലാവരും മാക്സിമം ഒന്ന് വന്ന് സഹകരിക്കാൻ പറ്റുന്നവർ അങ്ങനെ സഹകരിക്കുക, അല്ലാത്തവർ മനസ്സുകൊണ്ടൊന്ന് അനുഗ്രഹിക്കുക. അപ്പൊ എന്ന് നിങ്ങൾ മേഘ ഫാഷനൊപ്പം ഉണ്ടായിരുന്ന എല്ലാവരും ഇനിയും മുന്നോട്ട് നിങ്ങൾ ഓരോരുത്തരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന ഡാർക്ക് ആയിട്ട് വരുന്ന ഈ ഒരു ബോട്ടിൽ ഗ്രീൻ ആണ്. അതിനകത്ത് സെൽഫ് വർക്ക് ആയിട്ട് ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്, ഒരു ലീഫിന്റെ ഡിസൈൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫുൾ ഇങ്ങനെ ബുട്ടാ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗോൾഡന്റെ ഒരു ത്രെഡ് വർക്ക് ആണ് വരിക. നല്ല ഭംഗിയാണ്. പല്ലുമൊക്കെ അത്യാവശ്യം ഇത്രയും നല്ല വീതിയിൽ തന്നെ ആ ഒരു ത്രെഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് സാരിയിൽ ഫുള്ള് ഈ ഒരു ഗോൾഡന്റെ ത്രെഡ് വർക്കാണ് വരിക കേട്ടോ. നല്ല സൂപ്പറാണ് കാണാനായിട്ട്. നമുക്കൊരു പാർട്ടി വെയർ ആയിട്ട് ഉടുക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഈ സാരി കണ്ടു കഴിഞ്ഞാൽ ആരും പറയത്തില്ല കേട്ടോ, 475 രൂപ മാത്രമാണ് റേറ്റ് എന്ന് ആരും പറയത്തില്ല. കാരണം അത്രയ്ക്ക് തിക്ക് വർക്കാണ് പല്ലൂലൊക്കെ കൊടുത്തിരിക്കുന്ന. ഗോൾഡൻ ത്രെഡ് വർക്ക് തന്നെയാണ് വരുന്നത് കേട്ടോ. സ്ലീവ് ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് വന്നിട്ട് സ്ലീവിന്റെ എൻഡിലായിട്ട് ഇതാ ഈ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരി. 475 റേറ്റ് വരുന്നത്. 6 ഷെയ്ഡുകളിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു ഗ്രേപ്പും വയലറ്റും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡാണ്. ഈ സാരിയിൽ ഇതാണ് കേട്ടോ. ഇങ്ങനെ ഒരു സെൽഫ് വർക്ക് വരുന്നുണ്ട്. സാരി ഓൾ ഓവർ ആ ഒരു ഡിസൈൻ വരും. പിന്നെ ഈ ഒരു ഓൾ ഓവർ തന്നെ ഈ ഒരു ത്രെഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ ഗോൾഡന്റെ ത്രെഡ് വർക്കാണ് സാരിയിൽ ഫുള്ള് വരുന്നത്. അത്യാവശ്യം നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. നമുക്ക് പെട്ടെന്ന് സിമ്പിളായിട്ട് ഉടുക്കാനും ഒക്കെ പറ്റുന്ന ഒരു സാരി. ഇതാ പല്ലു നോക്കിക്കേ, ഇത്രയുമാണ് പല്ലുവിലെ വർക്ക് വരുന്നത് കേട്ടോ. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. സ്ലീവിലായിട്ട് ആ ഒരു ബോർഡർ വരും. നിങ്ങൾക്ക് ഇതിനകത്ത് ഇഷ്ടപ്പെട്ട കുറെ കളറുകളൊക്കെ എടുത്ത് വെക്കുവാണെങ്കിൽ ഇനിയിപ്പോൾ ചിങ്ങമാസമൊക്കെയാണ് വരുന്നത്, ഒരുപാട് ഫംഗ്ഷനുകളൊക്കെ നടക്കുന്ന സമയമാണ്. അപ്പൊ നമുക്ക് ഈ ഒരു റേറ്റിന് ഈ ഒരു സാരി കിട്ടുക എന്ന് പറയുന്നത് അത്രയ്ക്ക് വർത്താണ് കേട്ടോ. അപ്പൊ 475 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, റോയൽ ബ്ലൂ ആണ് കേട്ടോ വരുന്നത്. എല്ലാ ഷെയ്ഡും ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ വന്നിരിക്കുന്നത്. കാരണം ഈ ഒരു ബുട്ടാ വർക്കൊക്കെ കാണണമെങ്കിൽ ഡാർക്ക് ഷെയ്ഡിലോട്ട് വന്നാലേ ഇതിന് ഭംഗി ഉണ്ടാവത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് 6 ഷെയ്ഡും ഡാർക്കായിട്ടാണ് വന്നിരിക്കുന്നത്. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇതാ അടിപൊളിയാണ് കേട്ടോ. പല്ലു ആണ് ഇതിന്റെ ഹൈലൈറ്റ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനും. ബ്ലൗസ് പീസ് സെയിം റേറ്റ് ആണ്, 475. നെക്സ്റ്റ് നോക്കിക്കേ, മെറൂൺ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെയാണ് സാരിയിൽ ഡിസൈൻ വരിക.
നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? 475 രൂപയ്ക്ക് നമുക്കൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ എന്തായാലും നല്ല അത്രയ്ക്ക് ഭംഗിയുള്ള ഒരു സാരിയാണ് കേട്ടോ. ഈ റേറ്റ് ഒന്നും ആണെന്ന് ആരും പറയത്തില്ല കേട്ടോ. ദാ ഇത് വരും. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ് കേട്ടോ. 475 തന്നെയാണ് റേറ്റ്. ഇതാണ് കേട്ടോ നെക്സ്റ്റ് ഷെയ്ഡ്. നല്ലൊരു പൊന്മാൻ നീല ഷെയ്ഡ്. ബാക്കി എല്ലാം സെയിം അതുപോലെ തന്നെയാണ് കേട്ടോ. ഇതാ പല്ലു. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ് കേട്ടോ. സെയിം റേറ്റ് ആണ്, 475 രൂപ. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. സഫയർ ഗ്രീൻ ആണ് കേട്ടോ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഷെയ്ഡ്. അടിപൊളിയാണ്. എല്ലാ ഷെയ്ഡും നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. ഇതാ എപ്പോഴും നമ്മൾ ശ്രമിക്കുന്നതും ഏറ്റവും റേറ്റ് കുറഞ്ഞിട്ട് പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരി നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അങ്ങനെ തന്നെയാണ് ഞാൻ അധികവും കൊണ്ടുവരുന്നത് കേട്ടോ, വരുന്നത് കേട്ടോ. 475 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് 299 മാത്രം റേറ്റ് വരുന്ന ഒരു കുമാരി സിൽക്കിൽ വന്നിരിക്കുന്ന ഗോൾഡന്റെ ഒരു ഫോയിൽ പ്രിന്റോട് കൂടി സ്ട്രൈപ്സ് ആണ് കേട്ടോ വരിക. അങ്ങനെ ഒരു സാരിയാണ്. ഇവിടെ ഇതായി ഒരു ബോർഡർ ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ ഈ സാരി. നല്ല ഭംഗിയാണ്. ഈ ബോർഡർ ആണ് കേട്ടോ ഈ ഒരു സാരിയെ ഹൈലൈറ്റ് ചെയ്യുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. സ്ട്രൈപ്സ് ആണ് വരിക. 299 ആണ് റേറ്റ് വരുന്നത്. ഇതിന് വിത്ത് ബ്ലൗസ് ഉൾപ്പെടെയല്ല വന്നിരിക്കുന്നത്, ബ്ലൗസ് ഇല്ലാണ്ടാണ്. ഈ ഒരു ഷെയ്ഡിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ വരുന്ന സൺഡേ നമ്മുടെ ഷോപ്പ് അവധിയായിരിക്കും കേട്ടോ, ഓപ്പൺ ആയിരിക്കത്തില്ല. അതുപോലെ തന്നെ തിങ്കളാഴ്ച നമ്മൾ നമ്മുടെ ഇനാഗുറേഷൻ ആയതുകൊണ്ട് തന്നെ ഓൺലൈനിൽ ഓർഡർ സ്വീകരിക്കുന്നതല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.